Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും അഖിയും റെക്കോർഡിങ്ങിനായി സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് രണ്ടുപേരും. ഈ സമയം ഐശ്വര്യ ഏർപ്പാടാക്കിയ അയാളും അവിടെ തന്നെയുണ്ട്. അയാൾ അവരോട് വന്ന കാര്യം ഐശ്വര്യ വിളിച്ച് അറിയിക്കുകയാണ്. മേഡം, എനിക്കൊരു പ്രശ്നമാവില്ലല്ലോ എന്നൊക്കെ വീണ്ടും അയാൾ ചോദിക്കുന്നുണ്ട്. പറഞ്ഞത് ഓർമ്മ പറഞ്ഞത് കേട്ടാ മതി, തനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നും ഐശ്വര്യ അയാൾക്ക് വാക്ക് കൊടുക്കുകയാണ്. ശ്യാമയെ ഷോക്കടിപ്പിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ഈ സമയം അഖിലിന് ഒരു കോള് വന്ന് അഖിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ശ്യാമ അവിടെ ഇരിക്കുകയാണ്. ശ്യാമയുടെ അടുത്തേക്ക് കണ്ണന്റെ രൂപത്തിൽ കണ്ണൻ ഒരു ചായ വിൽക്കുന്ന ആളായിട്ട് ഒരു ആ പയ്യനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എപ്പോഴും അഖിലിന്റെ ശ്യാമയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആ കണ്ണൻ തന്നെ. ശ്യാമേച്ചി ചായ എന്ന് പറഞ്ഞ് ചായ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ചായ വേണ്ടെന്ന് പറഞ്ഞതാണല്ലോ, എന്തായാലും സൂപ്പർ ഡൂപ്പർ ഹിറ്റാവാൻ പോകുന്ന പാട്ട് പാടാൻ പോവുമല്ലേ ശ്യാമേച്ചി, ഇത് കുടിക്കേ എന്നൊക്കെ കണ്ണൻ പറഞ്ഞപ്പോൾ ശ്യാമ ചോദിക്കുന്നു, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവുന്ന പാട്ടോ? അതിനെ ഞാൻ പാടിയില്ലല്ലോ, അതിനു മുമ്പേ എങ്ങനെ അറിയാം? ഇത് കേട്ട് കണ്ണൻ പറയുന്നു, അതൊക്കെ എനിക്കറിയാം, ഈ ചായ കുടിക്കേ. അങ്ങനെ കണ്ണൻ നിർബന്ധിച്ച് ശ്യാമയ്ക്ക് ആ ചാമയെ ചായ കൊടുക്കാൻ തുടങ്ങുകയാണ്. ഈ ചായ കുടിച്ചാൽ ഞാൻ ഉറപ്പ് തരുന്നു, ശ്യാമേച്ചി പാടാൻ പോകുന്ന തമിഴ് ഗാനങ്ങൾ സൂപ്പർ ഹിറ്റാവും. ശ്യാമ ആ ചായ വാങ്ങി കുടിക്കാൻ കണ്ണൻ വീണ്ടും പറയുന്നുണ്ട്. കണ്ണനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. അപ്പോ ഓക്കെ, ഞാൻ അനുഗ്രഹിക്കും പോലെ പറയുകയാണ്, ഈ തമിഴ് പാട്ട് പൊളിക്കും. പിന്നെ ഒരു വലിയ തടസ്സം കാണുന്നുണ്ട്, ശ്യാമേച്ചി സൂക്ഷിക്കണം. തടസ്സോ എന്ന് ടെൻഷനോടെ ശ്യാമ ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നു, ആ തടസ്സം വലിയൊരു തടസ്സം, ശ്യാമേച്ചി സൂക്ഷിക്കണം കേട്ടോ. അന്നൊരിക്കൽ ഇതുപോലെ ചായ കൊടുക്കാനെന്ന രൂപത്തിൽ കണ്ണൻ ഇതുപോലെ തന്നെ ഈ ഇതേ രൂപത്തിൽ ശ്യാമയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു. ആ കാര്യങ്ങൾ ശ്യാമ ഓർത്തെടുക്കുന്നു. എന്നിട്ട് പറയുന്നു, അതെ ഒന്ന് നിന്നെ, അന്ന് നീയല്ലേ ഹോസ്പിറ്റലിൽ, ഇപ്പോ ഇവിടെ അല്ല, നീ ശരിക്കും ആരാണെന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ കണ്ണനെന്ന്. കണ്ണനെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നു, അതാണ് എൻ്റെ പേര് കണ്ണൻ. അല്ല, നിന്റെ വീട് എവിടെയാ കണ്ണ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് കണ്ണൻ അവിടെ നിന്ന് പോകുന്നു. ആ സമയം അഖിൽ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ശ്യാമ നീ എന്താ സ്വപ്നം കാണുകയാണോ? അല്ല സാർ കണ്ണൻ എന്നൊക്കെ ശ്യാമ പറയുന്നു. കണ്ണനോ എന്നൊക്കെ ഇവിടേക്ക് നോക്കുകയാണ് അഖിൽ. അവിടേക്ക് മറ്റൊരാൾ വന്നിട്ട് മേഡം അവിടെയാണ് റെക്കോർഡിംഗ് എന്ന് പറയുന്നുണ്ട്. എല്ലാം റെഡിയാണെന്നും പറയുന്നു. ആ ചായ കുടിച്ചിട്ട് ഗ്ലാസ് അവിടെ വെച്ചിട്ട് ശ്യാമ അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പൊ കയറുന്നതിന് മുമ്പ് കൃഷ്ണവിഗ്രഹം കാണുകയാണ്. സാർ ഒരു നിമിഷം എന്ന് പറഞ്ഞ് ശ്യാമ കണ്ണനെ തൊഴുതു നിൽക്കുന്നു. കണ്ണ, എന്നെ കാണാൻ വന്നത് നീയാണോ അതോ എന്റെ നിന്റെ ശ്യാമയെ വെറുതെ കൊതിപ്പിക്കുകയാണോ? അറിയാം, നീ എന്നെ വട്ടം ചുറ്റിക്കാണ് അല്ലേ കണ്ണാ? ഒരു കാര്യം ഉറപ്പാണ്, ഊണിലും ഉറക്കത്തിലും എവിടെയും നീ എന്നോടൊപ്പം ഉണ്ട്. നിന്റെ അനുഗ്രഹം ഈ ശ്യാമയ്ക്കുണ്ട്, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? ആ സമയം മ്യൂസിക് ഡയറക്ടറും പിന്നെ ഐശ്വര്യ ഏർപ്പാടാക്കിയ അയാളും കൂടെ ഇവിടെ ഇരിക്കുകയാണ്. എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് മൈക്ക് ചെക്ക് ചെയ്തിട്ട് വരാമെന്ന് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, വേണ്ട, അതൊക്കെ ഞാൻ ചെക്ക് ചെയ്തതാണെന്ന്.
അങ്ങനെ ശ്യാമയും അഖിയും അവിടേക്ക് വന്നു. ഇത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, ഇതാണ് ശ്യാമ എന്നൊക്കെ പ്രൊഡ്യൂസർ പറയുമ്പോൾ മ്യൂസിക് ഡയറക്ടർ പറയുന്നു, അതൊക്കെ എനിക്കറിയില്ലേ, ആ മനോഹര ശബ്ദം കേൾക്കാൻ നമുക്ക് ഇന്ന് ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്, എല്ലാം റെഡിയല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് ശ്യാമയുടെ ഹസ്ബൻഡാണ് അഖിൽ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്യാമ മാഡത്തിന് ഫുൾ സപ്പോർട്ടും ഇദ്ദേഹം തന്നെയാണെന്നും പറയുന്നു. അങ്ങനെ അഖിലിനെയും അവർ പരിചയപ്പെടുന്നു. എന്നാൽ മറ്റൊരാൾ വലിയ ടെൻഷനോട് നിൽക്കുകയാണ്. ശ്യാമ പറയുന്നു, സാറിന് വേണ്ടി പാടാൻ കഴിയുന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, നമുക്ക് തുടങ്ങിയാലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ മൈക്കിന്റെ മുന്നിലേക്ക് വന്നു. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ശ്യാമ പാട്ട് പാടാനായി തുടങ്ങുന്നു. ആകാംക്ഷയോടെ ഇരിക്കുകയാണ് എല്ലാം റെഡിയാക്കിയ അയാൾ. ശ്യാമ ആ ഹെഡ്സെറ്റ് എടുക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് കറണ്ട് പോകുന്നു. അതുകൊണ്ട് ശ്യാമ ആ മൈക്കിൽ തൊട്ടതുമില്ല. എന്താ ഇത്, കറണ്ട് പോയല്ലോ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. കറണ്ട് ഇവിടെ മാത്രമേ പോയുള്ളൂ, മറ്റെല്ലായിടത്തും കറണ്ടുണ്ടെന്ന് അതിൽ ഒരാൾ പറയുന്നുണ്ട്. ഏതോ ദുർനിമിത്തം പോലെ ഇരിക്കെ, ഇവിടെ വേണ്ട, അടുത്ത സ്റ്റുഡിയോയിലേക്ക് പോയാലോ, അവിടെ സോങ് എടുക്കാം, എന്താ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷമിക്കണം മാഡം, ഞാൻ നിമിത്തത്തിൽ കുറച്ച് വിശ്വസിക്കുന്ന ആളാണ്, അടുത്ത സ്റ്റുഡിയോയിലേക്ക് പോകാം എന്ന് അയാൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്. സാരമില്ല ശ്യാമയെല്ലാം ഓക്കെ ആവും എന്നൊക്കെ അവർ പറയുന്നു. ശേഷം അവർ അടുത്ത സ്റ്റുഡിയോയിലേക്ക് വന്നു. അങ്ങനെ ശ്യാമ പാട്ടും പാടി തുടങ്ങുന്നു. എല്ലാവർക്കും പാട്ട് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. ഐശ്വര്യ ഏൽപ്പിച്ച അയാൾ വളരെ നിരാശയോടെ ഇരിക്കുന്നു. അങ്ങനെ ശ്യാമ പാടിക്കഴിഞ്ഞിരിക്കുന്നു. പാടിക്കഴിഞ്ഞ് അവിടേക്ക് വന്നപ്പോൾ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് സൂപ്പറാണെന്ന് പറയുന്നു. എല്ലാം റെഡിയാക്കി അയാൾ അവിടെ നിന്ന് പുറത്തേക്ക് അല്പം മാറി നിന്നിട്ട് ഐശ്വര്യ ഫോൺ ചെയ്യുകയാണ്. ഞാനെല്ലാം ഓക്കെ ആക്കി വെച്ചതാണ് മാഡം, പക്ഷേ ആ ശ്യാമയ്ക്ക് ഒടുക്കത്തെ ആയുസാണ്, തലനാരിഴയ്ക്ക എല്ലാം പോയത്. ഇത് പറയാനാണോ നീ എന്നെ വിളിച്ചത്? മര്യാദയ്ക്ക് എൻ്റെ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് എനിക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ഇത് എന്തായിരിക്കും സംഭവിച്ചത് എന്ന് പറഞ്ഞ് ആ മൈക്കിൽ പിടിക്കുകയാണ് അയാൾ. പെട്ടെന്ന് ഷോക്ക് ഏൽക്കുകയാണ് അയാൾക്ക്. അഖിയും ശ്യാമയും അവിടേക്ക് വരുന്നു. അവിടെ ഉണ്ടായിരുന്ന എന്തിനോ ഒരു സാധനം എടുത്ത് അഖിൽ അയാളെ അടിച്ചിട്ടു. ഇപ്പോൾ അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീണു എന്ന് പറഞ്ഞതുപോലെയായി. ശ്യാമയ്ക്ക് ഏൽക്കേണ്ടതായിരുന്നു ദൈവത്തിന്റെ ഭാഗ്യം. അത് അവന്റെ ബുദ്ധിമോശമാണ്. കരണിനോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ അഖിലിനെ വിളിച്ച് കണ്ണന്റെ മുന്നിലേക്ക് വന്നിട്ട് കണ്ണനോട് നന്ദി പറയുകയാണ് വീണ്ടും. എന്റെ കണ്ണനാ എന്നെ രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. യഥാർത്ഥ കണ്ണൻ മയിൽപ്പീലിയുമായി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഒരു മയിൽപ്പീലി എടുത്ത് ആ മേശപ്പുറത്തേക്ക് എറിഞ്ഞു. ശ്യാമ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ അതാ ഇരിക്കുന്നു ഒരു മയിൽപ്പീലി. ഞാൻ പറഞ്ഞില്ലേ എന്റെ കണ്ണൻ എന്റെ അരികിൽ വന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും വർമ്മയും പറഞ്ഞതുപോലെ തന്നെ വക്കീലെ ആനന്ദ നിലയത്തിലേക്ക് എത്തിയിട്ട് അവരോട് സംസാരിക്കുകയാണ്. എല്ലാവരും അരികിൽ തന്നെയുണ്ട്. വസുന്ധരാമ്മയും വർമ്മസാറും പറഞ്ഞതുപോലെ ഡോക്യുമെന്റ്സ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്ന് വക്കീൽ പറയുന്നു. എല്ലാവരുടെയും അറിവിനായി ഡീറ്റെയിൽസ് ഒന്നുകൂടി വായിക്കണമെന്ന് വർമ്മ പറയുന്നുണ്ട്. ഐശ്വര്യം ഇത് കേൾക്കാനായിട്ട് അവിടെ തന്നെ നിൽക്കുന്നു.
വേണ്ട അച്ഛാ, അമ്മയും അച്ഛനും നിശ്ചയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. എനിക്കും അമൃതയ്ക്കും സമ്മതമാണെന്ന് ആദി പറയുന്നു. അത് പറ്റില്ല, വായിച്ചില്ലെങ്കിൽ വേണ്ട, ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും അറിയട്ടെ കാര്യങ്ങൾ എന്ന് വസുന്ധരയും പറയുന്നു. ആദ്യം പറഞ്ഞ കണ്ടീഷനിൽ മാറ്റം വരുത്തിയിട്ടില്ല. സ്വത്ത് വകകളിൽ അൻപത് ശതമാനം എല്ലാ മക്കൾക്കും തുല്യമായി വീതിച്ച് നൽകിയിരിക്കുകയാണ്. ബാക്കി അൻപത് ശതമാനം ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.